ഹലോ, മെഷീൻ കണ്ടോ കേടായിരിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനത് ദേ അതിൻ്റെ ഉള്ളിൽ ഇത് കേസ് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. കേസ് വെക്കുന്ന ഷട്ടിൽ ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പിന്നീട് ഞാൻ അതിൻ്റെ വിട്ടു വന്ന സൺമേക്കൊക്കെ കുറേ ഭാഗത്ത് വിട്ടു വന്നു. അവിടെയൊക്കെ ചേർണയിൽ വെച്ച് ഞാൻ ആണി അടിച്ച് ഫിറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ മെഷീൻ്റെ അടിഭാഗവും പിന്നെ മെഷീൻ്റെ ആ തട്ട് നിൽക്കണ ആ ഭാഗമില്ലേ, അവിടെയൊക്കെ ആണി വെച്ച് അടിച്ച് ഫിറ്റാക്കി. അപ്പോൾ അതവിടെ ഇതായി. ഇതിൻ്റെ മേശ ഇത്തിരി തകരാറായിട്ടുണ്ട്, അതൊന്ന് മാറ്റണം. പൈസയൊന്നും ഇല്ല, ഇനിയിപ്പം ജോലിക്ക് പോക്കുന്നൊന്നുമില്ല. അപ്പോൾ കയ്യിലുള്ള പൈസ വരണം നോക്കിയിട്ട് ചെയ്യണം വിചാരിച്ചിട്ട് നിൽക്കണത് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടതും കുത്തി കീറിയതൊക്കെ തയ്ക്കാം. എനിക്ക് മെഷീൻ അടിക്കാൻ അറിയുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഞാൻ കുറച്ച് ആണി വെച്ചടിച്ച് അത് ഫിറ്റാക്കി വെച്ചു കേട്ടോ. ഒന്ന് മെഷീൻ അടിക്കാൻ വല്ലയിടത്തേക്കും പോകണ്ടല്ലോ. ഒരു ചെറിയത് വിട്ടത് തയ്ക്കണമെങ്കിൽ 50 രൂപ 100 രൂപയ്ക്ക് ആൾക്കാർ മേടിക്കണതേ. അതൊക്കെ എനിക്ക് നന്നായി തയ്ക്കാൻ അറിയാം. ഓക്കെ, അപ്പോൾ ഞാനാട്ടാ ഇനി നമുക്ക് ഈ സാധനം ഈ സ്ക്രൂ ആദ്യം ഊരി എടുക്കാം. ദേ കാണാനില്ലേ നിങ്ങൾക്ക്? ഇങ്ങനെ ഞാൻ എനിക്ക് പറ്റണ പോലെ പിടിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോണിങ്ങനെ ചെരിച്ച് വെച്ചിട്ട് എനിക്ക് കാണുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഊരിയെടുത്തു കേട്ടോ, ഈ സ്ക്രൂ ഊരിയെടുത്തു. പിന്നെ നമ്മളത് ഈ കുറ്റിന്ന് ഈ സാധനം ഊരണം കണ്ടോ. ഇതേപോലെ തന്നെ ഇത് വെക്കണം കേട്ടോ, എന്നാലേ ഇത് നമുക്ക് കറക്റ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇത് നൂലൊക്കെ പിടിക്കാൻ ഞാൻ കാരണം എന്താ, അതേ ഇതിലൊക്കെ നിറച്ച് നൂലാണ് ഇരിക്കണം കണ്ടോ. അങ്ങനെ നൂല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേ നൂലിരിക്കണ്ട, ഇങ്ങനെ നൂല് വന്നു കഴിഞ്ഞാൽ നമുക്ക് മെഷീൻ അടിക്കുമ്പോൾ ഭയങ്കര പാടാവും, നൂല് കെട്ടാവും കേസിലത്തെ നൂലേ. അതൊക്കെ എടുത്തിട്ട് നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം, അതാണ് അതിൻ്റെ ശരി കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മെഷീൻ കേടായി പോകും. എന്നിട്ട് നമ്മൾ സാധനം നന്നായി തുടച്ച് ക്ലീൻ ആക്കുക കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളത് നമ്മളിതൊക്കെ കറക്റ്റിൽ ചെയ്യാണ്ടാവുമ്പോൾ എന്താണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ടി വരും, മനസ്സിലായോ? പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ പിസറുകൾ, പൊടിയുടെ നൂലിൻ്റെ പിസറുകളൊന്നും ഇരിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കത് ഭയങ്കര പാടായി പോകും. പിന്നെ മെഷീൻ അടിക്കുമ്പോൾ സ്റ്റിച്ച് പിടിക്കാതെ വരും. ദേ ഇതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്ക് കുറേ നാൾ കഴിയുമ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യണം കണ്ടോ. കാണുന്നുണ്ടാവോ നിങ്ങൾക്ക്? ഞാൻ ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് വയ്ക്കാം, അതാണ് നല്ലത്. അപ്പോൾ എനിക്കറിയാലോ കാണുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ക്യാമറ തിരിച്ച് വെച്ചിട്ട് അപ്പോൾ ഇത്തിരി തെളിച്ചം കുറഞ്ഞാലും കുഴപ്പമില്ല. എനിക്ക് എന്നെ കാണുമ്പോൾ എനിക്കൊരു കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളൊരു ഇതുണ്ട്. ഇത് ശരിക്ക് ക്യാമറ ആവണുണ്ടോ എന്നുള്ളൊരു സംശയമായി. അപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാം നമ്മൾ, അത്രയേ ഉള്ളൂ കണ്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത പൊസിഷനിൽ തന്നെ ആ സാധനം ഇടണം കേട്ടോ, എങ്കിലേ നമുക്കത് സെറ്റ് ആവുള്ളൂ. കണ്ടോ? അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇടുക കണ്ടോ, ഇട്ട പോലെ തന്നെ ഈ ഭാഗം ഇങ്ങോട്ട് തന്നെ വരണം കണ്ടോ. ഈ മോനിയുള്ള ഭാഗം ഇങ്ങോട്ട് തന്നെ വരണം നമ്മൾ. ഇതേ കണ്ടില്ലേ?
ഇനി ഈ സാധനം ഊരിയത് അത് വെച്ച് കഴിഞ്ഞിട്ട് ഈ സാധനം ഇടുക. അത് വെച്ചില്ലെങ്കിലും നമുക്കിത് ഇട്ടിട്ടായാലും അത് ഇടാൻ പറ്റൂട്ടോ. അത് കറക്റ്റ് എനിക്ക് ഇടാറില്ല. ഞാൻ അപ്പം അത് മുന്നേ വെക്കും. ഇനി നമ്മൾ ഇതായിരിക്കണ നൂലിരിക്കണ നിങ്ങൾ ഇത് മതി കാണാനില്ല അല്ലേ? കണ്ട നൂലുകൾ ഇരിക്കണ. ഈ നൂലുകളൊക്കെ നമ്മളിങ്ങനെ നീക്കം ചെയ്തെടുക്കണം. കണ്ട, ദേ പൊടി നൂല് മതി. കണ്ട, ഈ നൂലൊക്കെ നമ്മൾ എടുത്തു കളയണല്ലേ. കണ്ട കണ്ട, അതൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മെഷീൻ അടിക്കുമ്പോൾ കെട്ടണം. അപ്പോൾ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഇത് തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കണം അതിൽ. അല്ലെങ്കിൽ നമുക്ക് മെഷീൻ ബോബിൻ കേസിൽ നൂല് കെട്ടാവും കേട്ടോ. അപ്പോൾ ഞാനതും തുടച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഹോൾസ് അതിലിട്ട് അവിടെ ഒരു കുഞ്ഞൊരു ആണിയുണ്ട്. ആണി കണ്ട നിങ്ങളത് കണ്ട, ഈ കുഞ്ഞാണി അതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അത് അതിലിട്ടു കേട്ടോ. കണ്ട, ഇനി നമുക്ക് ഇത് ഈ സാധനം ഇട്ടു. ഇതിലേക്ക് ഈ മഴുക്ക് നമുക്ക് തുടച്ച് കളയാം കേട്ടോ. അതും സെറ്റായിട്ടുണ്ട്. നമ്മുടെ ടാണി നൂരി ഊരി ഇനി നമുക്ക് ഇത് ഇതിലിട്ടു. അത് ഈ ആണികളുടെ ഇടയിൽ കൂടി ഇടണം കേട്ടോ. അപ്പുറത്തേക്ക് കടന്നു പോകാൻ പാടില്ല. ശരിക്കും ഈ ആണിയുടെ ഇടയിൽ കൂടി ഇടണം, എന്നാലേ നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ട ഈ ആണിയില്ലേ, ഈ ആണി കണ്ട, അത് ഈ ആണി ഇതിൻ്റെ ഇടയെ നടുവിലാണ് വരും. ആണി ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വരണം രണ്ട് ഭാഗം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്ക്രൂ ചെയ്യാം. ഇത് ഭയങ്കര പാടാണ് കേട്ടോ അത് ചെയ്യാനായിട്ട്. നമുക്ക് നല്ല പ്രാക്ടീസ് തന്നെ വേണം. ഞാൻ ആദ്യമൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ നാളായി കണ്ടോ ഞാൻ വീഡിയോ പിടിക്കണ കാരണം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുക്കണ കാരണം എനിക്ക് പറ്റാത്തത്. ഞാൻ വേഗം വേഗം ചെയ്യും. കണ്ട, അങ്ങനെ ഈ സ്ക്രൂ ഇട്ടിട്ട് അത് ടൈറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മൾ ഷട്ടിൽ നല്ല ക്ലീനാക്കി. പിന്നെ ഞാൻ ഓയിൽ കൊടുക്കലൊക്കെ കുറവാണേ, എപ്പോഴും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഒരു കടക്കാരെ വീതി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കിടക്കിക്ക് കവർ തയ്ക്കാനേ. അത് കാരണം ഞാൻ അത് വൃത്തി അടിച്ചപ്പോൾ കെട്ടാവുക നൂലേ, അത് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് തയ്ക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എടുത്തപ്പോൾ അത് കെട്ടായി. ഞാൻ നിങ്ങളോട് ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കാണിച്ചു തരാൻ ചെയ്യുമ്പോൾ. അത് കാണിച്ചു തന്നത് മാത്രം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തോ ഞാൻ ചെയ്ത വീഡിയോ. സൂക്ഷിച്ചില്ലെങ്കിൽ കയ്യിലൊക്കെ കുത്തുള്ളൂ. ഞാൻ വീഡിയോയിലൊക്കെ നോക്കിയിട്ട് ചെയ്യണത് സെറ്റാക്കി എടുത്തിട്ടാണ് ഞാൻ വാഷ് ചെയ്തിട്ട് നന്നായി തുടച്ച് ക്ലീനാക്കി. ഇനി നമുക്കിത് ഇതിലിട്ട് കൊടുക്കാം. ചെറിയ
കവിളിലേക്ക് അധികം പടരാത്ത കിട്ടിയ താടി, താടിയിലേക്ക് ഒഴുകിച്ചേരുന്ന മീശ.
ഇതിനെതിരായിട്ട് ഇത് ഈ ഓപ്പൺ കേസ് ഈ സാധനം നിർത്തണുണ്ട് ഇതിനെ എതിരായിട്ട്, എന്നാലേ നമുക്കത് ഷട്ടിൽ ശരിക്കും കയറുള്ളൂ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് അതിനെ സെറ്റാക്കി എടുക്കാം.
സലീം മാക്കുഴി എഴുതി അവതരിപ്പിച്ച കഥയാണ് കേട്ടത്. സർഗകേരളത്തിൽ ഇനി ഒരു പ്രഭാഷണം കേൾക്കാം.
പ്രാന്തങ്ങളിൽ ജീവിക്കുന്നവർ എന്നിങ്ങനെ വേറിട്ട മാനുഷിക മണ്ഡലങ്ങളിൽ നിലനിൽക്കുന്നവരുടെ ജീവചരിത്രങ്ങളോ കഥകളോ ആത്മകഥകളോ അനുഭവക്കുറിപ്പുകളോ ഒക്കെ എഴുതപ്പെടുന്നതാണ് ഒരു രീതി. Nalini Jameela, T K Janu, Sister Jesme, Bhagyalakshmi, Shakeela, Salim Pukkodan, constable
ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് വട്ടം വീണ് പോയി എന്റെ കയ്യിൽ നിന്ന്.
Kishore Kumar,
എന്താണെന്ന് അറിയില്ല, അത് എനിക്ക് ശരിക്കും കാണുന്നില്ല കാര്യം.
ജീവിതം ഈ വിധം ധാരാളം വായിക്കപ്പെടുകയും ചർച്ചയാകുന്നതിന് പകരം
കണ്ട, ശരിയായി, ഇപ്പോൾ സെറ്റായി. ഇനി നമുക്ക് ടൈറ്റ് ചെയ്യാം കേട്ടോ.
കാലത്തെ ജീവിതം തീക്ഷ്ണവും തീവ്രവുമായ
അത് ടൈറ്റ് ചെയ്തിട്ടാ. ഞാനിത് കുറേ നാളായി മെഷീൻ ഓയിൽ കൊടുക്കാണ്ടൊക്കെ. അപ്പോൾ എന്താണ്ടെന്ന് വെച്ചാൽ അതിൽ നിറച്ച് പൊടി പിടിച്ചു. അപ്പോൾ ഷട്ടിലിന്റെ ഉള്ളിലൊക്കെ പൊടി കയറിയിട്ട് നൂലിന്റെ പൊടി ഇരുന്നിട്ട് കട്ടയായിട്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്കിത് മുറുക്കിയിട്ട് നന്നായിട്ട് ഓയിലൊക്കെ കൊടുക്കുക. ഈ മെഷീൻ നല്ല മെഷീനാട്ടോ, അങ്ങനെ ഒരു അലമ്പുള്ള മെഷീൻ ഗൈസ്. അങ്ങനെ ഒരു ഇത് ഞാൻ അന്നൊന്നും പുറത്തേക്ക് പോണ ആളല്ലായിരുന്നു. അപ്പോൾ എന്റെ ബുദ്ധിമുട്ട് ഞാൻ അവരോടും ഒരാളോടും പറയില്ല. ഒരാളുടെ കയ്യിൽ നിന്ന് ആവശ്യമില്ലാണ്ട് 5 രൂപ മേടിക്കാവട്ടെ ഒന്നും ഞാൻ ചെയ്യണ ആളല്ല കേട്ടോ. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എന്നെ സഹായിക്കുമെന്ന് ഞാൻ ഒരാളോടും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ സ്വയം തൊഴിലിന് ഒരു 20,000 രൂപ SIBന്ന് കൊടുക്കുന്നുണ്ട് ലിസി എന്ന് പറഞ്ഞു. ആര് ഈ കുടുംബശ്രീയുടെ ഒരു ഇത് വെച്ചിട്ട്. അങ്ങനെ ഞാൻ അത് കേട്ടപ്പോൾ ഞാൻ ലോൺ എടുക്കാൻ പോയി. ലോൺ എടുത്തപ്പോൾ അവർ പറഞ്ഞു, ലിസി കാശായിട്ട് കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാറേ, എനിക്ക് കാശായിട്ട് കിട്ടിയ ഉപകാരമായി, എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ടുണ്ട്, ഇനി കിട്ടണമെങ്കിൽ ഉപകാരം എന്റെ മക്കളുടെ ആവശ്യങ്ങൾക്കുള്ളത് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മാനേജർ നല്ലൊരു മാനേജറായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആൾ പറഞ്ഞു, ലിസി എന്ന് വെച്ചൊരു കാര്യം ചെയ്യും, 7,000 രൂപയുടെ സാധനം ലിസി എങ്ങനെയെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സാധനം എടുത്തു. എന്നിട്ട് പിന്നെ അവർ പറഞ്ഞു തുണിയുടെ കൊട്ടേഷൻ കൊണ്ടുവരണം. അവിടെ ചെന്നപ്പോൾ തുണി കടയിലേക്ക് ഞാൻ പോയത് TSKയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, 18 കൊല്ലം മുമ്പുള്ള കഥയായിട്ടാണ് ഞാൻ പറയുന്നത്, തുണിയായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞു അവിടുത്തെ സ്വാമി. അപ്പം ഞാൻ എന്താ ചെയ്യുക? അപ്പം ഞാൻ വേഗം മെഷീൻ അടിക്കണ ഒരു കിടാവുണ്ട് ഞങ്ങളുടെ വീടിന്റെ അവിടെ. അവൻ നൈറ്റികളന്ന് തയ്ച്ച് കൊടുക്കണ കാലം. അപ്പം തുണി മേടിക്കാൻ പോകുമ്പോൾ ഞാൻ ആ കുട്ടീനെ പോയി കണ്ടു. എടാ മോനെ, ലിസേച്ചി ഇങ്ങനെ ഒരു സ്വയം തൊഴിലിന്റെ ലോൺ കിട്ടിയിട്ട് മെഷീൻ എടുക്കുന്നുണ്ട്, അപ്പോൾ അല്ല മെഷീൻ എടുക്കാൻ അപ്ലൈ ആയിട്ടുണ്ട്. ഇനി എനിക്ക് മറ്റേ ഇതും കൂടി തുണി എടുക്കണടാ മോനെ എന്ന് പറഞ്ഞു. തുണി എടുക്കുമ്പോൾ അവർ തരില്ല എന്ന് പറയണേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ലിസേച്ചി പേടിക്കണ്ട, തുണി എടുത്തോ, കാശായിട്ട് തരില്ല എന്ന് പറഞ്ഞപ്പോൾ തുണി എടുത്തോ ലിസേച്ചി, ഞാൻ കാശ് തരാമെന്ന്. അങ്ങനെ ആ കുട്ടി 13,000 രൂപ തുണി ഞാൻ എടുത്തത് ആ കുട്ടി കാശായിട്ട് എനിക്ക് തന്നു കേട്ടോ. പിന്നെ 7,000 രൂപയ്ക്ക് മേടിച്ചതാണ് ഈ മെഷീൻ. അങ്ങനെ ഇനി ഈ മെഷീൻ്റെ കഥ ഗൈസ്, ഭയങ്കര ഒരു കഥയായിരുന്നു എൻ്റെ മെഷീൻ്റെ കഥ. അത് ഈ മെഷീൻ നല്ലൊരു മെഷീനായിട്ട് എനിക്ക് കിട്ടി. അത് കാരണം ഇടയ്ക്ക് കീറിയതും പൊട്ടിയതൊക്കെ ആക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഷട്ടിലിൻ്റെ പരിപാടി കേട്ടോ.
അനുഭവങ്ങൾ കൊണ്ട് നമ്മുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. പട്ടാമ്പിക്കടുത്ത് വാടാനംകുറിശ്ശിയിൽ ജനിച്ച
അപ്പോൾ ദേ ഓയിൽ നമുക്ക് ഇതിൽ കൊടുക്കാം. കണ്ട മെഷീൻ്റെ കഥ അപ്പം അങ്ങനെയെന്ന് പറയാം. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഗൈസ് മറക്കാനാത്ത കുറേ കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അറിയാം നിങ്ങൾക്ക്, എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തികത്തിൻ്റെ കുറവ്, വീട് പണിയുന്നത് കൊടുക്കലൊക്കെയായിരുന്നു. അപ്പോൾ അതിൽ കുറേ പാളിച്ചകളൊക്കെ പറ്റി. നമ്മുടെ ജോസേട്ടനൊക്കെ വീട് പണിയുന്ന ആളാണല്ലോ, തേപ്പിൻ്റെ പണിയൊക്കെ അറിയുന്ന ആൾ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നം മിസ്റ്റേക്കുകൾ പറ്റി, അതിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാൻ ദൈവകൃപ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങളും ഗുണങ്ങളും കിട്ടുമെന്ന് വിചാരിക്കണം. നമ്മൾ പ്രയത്നിച്ചാൽ നമുക്ക് കിട്ടാത്തതൊന്നുമില്ല. അവിടെ ഒരു പ്രയത്നം, ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാത്ത ആളാണ് കേട്ടോ കേസ്. വീടിൻ്റെ അകത്തൊന്നും ഞാൻ ഇറങ്ങില്ല അങ്ങനത്തെ ഒരാളായിരുന്നു. ജീവിതം നമ്മളെ എന്താ പറയുക, ജീവിതം നമ്മളെല്ലാം പഠിപ്പിക്കും. അങ്ങനെ ഈ അനങ്ങണ ഭാഗമുണ്ടല്ലോ, ഈ അനങ്ങണ ഭാഗത്തൊക്കെ നമ്മൾ ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മെഷീനിന് ഇത് കിട്ടും. ഇത് ഞാൻ കൊടുക്കാണ്ട് കുറേ നാളായി. അതുപോലെ തന്നെ ഇനി ഞാൻ ഇത് അടച്ച് വയ്ക്കട്ടെ. ഇത് അടച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചാട്ട് ഞാൻ ഊരിയിട്ട് ഇറക്കുക. കണ്ട, ചാട്ട് ഇട്ടിട്ടാ. അപ്പോൾ അതേ മെഷീന് ചാട്ടൊക്കെ ഇട്ട് ഞാൻ ഇനി ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് നമുക്ക് ഇനി മുകളിൽ നമുക്ക് ഓയിൽ കൊടുക്കണം. അപ്പോൾ നമ്മുടെ മെഷീൻ സൂപ്പറായിട്ടാ. കണ്ട, ഓയിൽ കൊടുക്കാണ്ട് ഒരു സൗണ്ട് കണ്ട. ഓയിൽ കൊടുക്കട്ടെ ഗൈസ്. എൻ്റെ മെഷീനെ ഞാൻ ഉള്ളിൽ ഓയിൽ കൊടുക്കാണ്ടായി പോകാൻ ഭയങ്കര പാടായി. കണ്ട, നമ്മൾ ഇങ്ങനെ അനങ്ങണ എല്ലാ ഭാഗത്തേക്കും വീലിൻ്റെ അവിടെയൊക്കെ ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട് വന്നു വീലിൻ്റെ അവിടെയൊക്കെ. അതുണ്ടായത് ഓയിൽ കൊടുക്കുക. ഇനി ഈ മെഷീൻ നന്നാക്കണ ആളെ ഒന്ന് വിളിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിന് ചില ഭാഗത്തൊക്കെ മേശയൊക്കെ ഇതിൻ്റെ കേടായി. അയാളെ ഒന്ന് വിളിക്കണം. തൽക്കാലത്തിന് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധനം മുതൽ സൗണ്ടില്ലാത്ത മെഷീനായിരുന്നു. എവിടെയോ സൗണ്ട് ഇല്ല. ഓക്കേ, നോക്കട്ടെ.